നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് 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 ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ മുപ്പത്തൊന്നാം ഭാഗത്തിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമാദിത്യനോട് വേതാളം പറയുന്ന അവസാനത്തെ കഥയായ ഇരുപത്തിനാലാമത്തെ കഥയിലേക്ക് വീണ്ടും കടക്കുകയാണ്. കഥയുടെ പേര് ഉത്തരമില്ലാത്ത ചോദ്യം. എന്നാൽ നമുക്ക് പതുക്കെ അങ്ങട് കഥയിലേക്ക് കടക്കാം. വിക്രമാദിത്യൻ പിന്നെയും വേതാളത്തെ പിടിച്ച് അങ്ങട് തോളത്തിട്ട് വീണ്ടും അങ്ങനെ നടക്കാൻ തുടങ്ങി. വേതാളം പതിവ് പോലെ കഥ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ വിക്രമാദിത്യ മഹാരാജാവിനോട് പറഞ്ഞു, മഹാരാജൻ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ അങ്ങ് വളരെ സൂക്ഷ്മതയോടെ കേൾക്കണം. ഇന്ന് അങ്ങും ഞാനുമായുള്ള ആ വ്യവസ്ഥയനുസരിച്ച് ഇത് എൻ്റെ അവസാനത്തെ കഥയായ ഇരുപത്തിനാലാമത്തെ കഥയാണ്. ഇരുപത്തിമൂന്ന് കഥകളിലും കൃത്യമായ ഉത്തരങ്ങൾ തന്ന് എന്നെ പരാജിതനാക്കിയ അങ്ങ് എൻ്റെ അവസാനത്തെ കഥയായ ഈ കഥയിൽ പരാജയപ്പെട്ടാൽ അതിലും വലിയൊരു പരാജയം അങ്ങേക്കിനി വരാനില്ല. അത് മാത്രല്ല, എൻ്റെ വ്യവസ്ഥ അനുസരിച്ച് അങ്ങ് എൻ്റെ ഈ കഥയിൽ ഉത്തരം നൽകാതെ എങ്ങാനും പരാജയപ്പെടുകയാണെങ്കിൽ അങ്ങയുടെ മനോഹരമായ ഈ തല എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് പതുക്കെ ചിരിച്ച് വേതാളം അങ്ങട് കഥ പറയാൻ തുടങ്ങി. ഒരു പിതാവും അയാളുടെ യുവാവായ മകനും ഒരു തീർത്ഥയാത്ര നടത്തുകയായിരുന്നു. തിരിച്ച് വീട്ടിൽ മടങ്ങിയെത്തിയാലുടൻ മകന്റെ വിവാഹം നടത്തണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്ന് സ്വന്തം മകനോട് ആ പിതാവ് അങ്ങോട്ട് പറഞ്ഞു. അപ്പോ ആ മകൻ ഒന്ന് ചിന്തിച്ചു, ഞാൻ വിവാഹം കഴിച്ച് വേറെ ഗൃഹത്തിൽ താമസമാക്കിയാൽ അച്ഛൻ്റെ കാര്യം നോക്കാൻ ആരുണ്ട്? അതായിരുന്നു അപ്പോ ആ മകന്റെ മനസ്സിലുണ്ടായിരുന്ന വിചാരം. അതിന് ആ മകൻ തക്കതായ ഒരു ഉപായവും അങ്ങോട്ട് കണ്ടുപിടിച്ചു.
എൻ്റെ വിവാഹത്തോടൊപ്പം അച്ഛൻ്റെ വിവാഹവും അങ്ങോട്ട് നടത്താം, അപ്പോ പിന്നെ അച്ഛനും ഒരു കൂട്ടായല്ലോ എന്ന് ചിന്തിച്ചു. ഉടനെ മകൻ ഈ അഭിപ്രായം തൻ്റെ പിതാവിനോട് അങ്ങോട്ട് പറഞ്ഞു. പക്ഷേ അത് കേട്ടപ്പോ അച്ഛൻ അതിന് എതിരൊന്നും അങ്ങോട്ട് പറഞ്ഞില്ല. എന്ന് മാത്രല്ല, ഈ തീർത്ഥയാത്രയ്ക്ക് പോകുന്ന വഴിയെ തന്നെ അന്വേഷണം അങ്ങോട്ട് നടത്താമെന്നും തങ്ങൾക്കിരുവർക്കും ചേർന്ന ഒരു ബന്ധം അങ്ങോട്ട് കണ്ടുപിടിക്കാമെന്നും അവര് അച്ഛനും മകനും അങ്ങോട്ട് തീരുമാനിച്ചു. അങ്ങനെ നടന്ന് നടന്ന് അവർ ഒരു നദിയുടെ തീരത്തെത്തി. അപ്പോ നല്ല ക്ഷീണവും തളർച്ചയും ഒക്കെ അവർക്ക് രണ്ടു പേർക്കും ഉണ്ടായിരുന്നു. എന്നാ പിന്നെ ആ നദിയിലിറങ്ങി അങ്ങടെ കാലും മുഖവും ഒക്കെ ഒന്ന് കഴുകി ആ തളർച്ചയ്ക്ക് ഒരു ശമനം വരുത്താം എന്ന് കരുതി അങ്ങനെ അവർ രണ്ടുപേരും ആ നദിയിലിറങ്ങി കാലും മുഖവും ഒക്കെ കഴുകി. എന്നിട്ട് കൽപ്പടവുകൾ അങ്ങട് കയറാൻ തുടങ്ങിയപ്പോ രണ്ട് സ്ത്രീകൾ അവർക്ക് തൊട്ടു മുൻപ് ആ നദിക്കരയിൽ വന്ന് ആ നദിയിലിറങ്ങി കാലും മുഖവും കഴുകി നടന്നു പോയതിൻ്റെ ഒരു ലക്ഷണം കണ്ടു. ആ രണ്ട് സ്ത്രീകളുടെയും നനഞ്ഞ കാൽപ്പാടുകൾ അവർ ആ കൽപ്പടവുകളിൽ കണ്ടു. രണ്ട് സ്ത്രീകൾ അല്പം മുൻപ് ഇതുവഴി നടന്നു പോയിട്ടുണ്ട്. എന്തായാലും അവരധിക ദൂരം പോയിട്ടുണ്ടാവില്ല, അത് തീർച്ച എന്ന് അയാളുടെ അച്ഛൻ ആ പടവുകളിൽ നോക്കി അങ്ങോട്ട് പറഞ്ഞു. എന്നിട്ട് ആ പിതാവ് മകനോട് പറഞ്ഞു, ഇതിൽ വലിയ കാൽപ്പാടുള്ള സ്ത്രീയെ ഞാൻ വിവാഹം കഴിക്കും, ചെറിയ കാൽപ്പാടുള്ള ആ സ്ത്രീയെ നീയും വിവാഹം കഴിക്കണം എന്ന് അച്ഛൻ അങ്ങട് നിർദ്ദേശിച്ചു. അങ്ങനെ തന്നെ എന്ന് ആ മകനും തീർച്ചപ്പെടുത്തി. ഉടനെ തന്നെ അവർ രണ്ടുപേരും ആ കൽപ്പടവിൽ കണ്ട ആ കാൽപ്പാടുകളെ പിന്തുടർന്ന് അങ്ങട് നടന്നു. അല്പനിമിഷങ്ങൾക്കകം അവർ രണ്ടുപേരും ഒരു ആൽത്തറയുടെ മുന്നിൽ ചെന്നു ചേർന്നു. അവിടെ ഒരമ്മയും മകളും യാത്ര ചെയ്ത് ക്ഷീണിച്ച് വിശ്രമിക്കാനിരിക്കുന്നത് അവർ കണ്ടു. അവർ തന്നെയാണ് ആ പുഴയിലിറങ്ങി കാൽ കഴുകി കയറി വന്നതെന്ന് അവർക്ക് അച്ഛനും മകനും അങ്ങട് സ്പഷ്ടായി. പക്ഷേ ആ പിതാവിനും മകനും ഒരു വലിയ അമളി പറ്റി. ആ വലിയ കാൽപാദത്തിന്റെ ഉടമ മകളായിരുന്നു, അതുപോലെ ചെറിയ കാൽപാദത്തിന്റെ ഉടമ അമ്മയുമായിരുന്നു. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവരുടെ നദിക്കരയിൽ വച്ചുള്ള വ്യവസ്ഥ അനുസരിച്ച് വലിയ കാൽപാദത്തിന്റെ ഉടമയെ അച്ഛനും ചെറിയ കാൽപാദത്തിന്റെ ഉടമയെ മകനും വിവാഹം കഴിക്കാമെന്നാണല്ലോ പറഞ്ഞു വച്ചിരിക്കണത്. എന്തായാലും ആ അച്ഛനും മകനും ആ സ്ത്രീകളോട് വിവരങ്ങളെല്ലാം അങ്ങോട്ട് പറഞ്ഞു ധരിപ്പിച്ചു. ആ അമ്മയായ സ്ത്രീ ഒരു വിധവയും അവരുടെ മകളാണെങ്കിൽ വിവാഹം കഴിക്കാത്ത ഒരു കന്യകയുമായിരുന്നു. എന്തായാലും കാര്യങ്ങളൊക്കെ കേട്ടപ്പോ അവരും ആ വിവാഹത്തിന് അങ്ങോട്ട് സമ്മതിച്ചു. അങ്ങനെ അവരുടെ വിവാഹവും കഴിഞ്ഞു. മകളെ അച്ഛനാണ് വിവാഹം കഴിച്ചത്. ആ കുട്ടിയുടെ അമ്മയെ മകനും അങ്ങോട്ട് വിവാഹം കഴിച്ചു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോ രണ്ടു പേർക്കും കുട്ടികളായി. പക്ഷേ ആ കുട്ടികൾ അവരെ എന്ത് പറഞ്ഞ് വിളിക്കണമെന്നതായി പ്രശ്നം. ഇവർ തമ്മിലുള്ള ബന്ധം എന്ത് പേരിട്ട് വിളിക്കും? ഉടനെ വേതാളം വിക്രമാദിത്യന്റെ നേരെ തിരിഞ്ഞ് ചോദിച്ചു, ഇവർ തമ്മിലുള്ള ബന്ധമുറ ഏതാണ്? ഇതായിരുന്നു വേതാളത്തിന്റെ ചോദ്യം. ചോദ്യം കേട്ടതോടെ നമ്മുടെ ഇരുപത്തിനാല് കഥകളിൽ ഇരുപത്തിമൂന്ന് കഥകൾക്കും നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഉത്തരം നൽകിയ അതിബുദ്ധിമാനായ വിക്രമാദിത്യൻ ഇത്തവണ കുടുങ്ങി. കൃത്യമായ ഉത്തരം കിട്ടാതെ അദ്ദേഹം ആകെ വിഷമിച്ച് ചിന്തയിലായി. അപ്പൊ നമ്മുടെ വേതാളം വിക്രമാദിത്യ മഹാരാജാവിനോട് ചോദിച്ചു, എല്ലാ കഥകൾക്കും കൃത്യമായ ഉത്തരം പറയുന്ന അങ്ങേക്ക് ഇതെന്തു പറ്റി? ദേവലോകത്തെ ദേവേന്ദ്രനെ മുതൽ സാക്ഷാൽ ശ്രീ ഭദ്രാദേവിയെ വരെ പ്രീതിപ്പെടുത്തിയ മഹാജനങ്ങൾ വാഴ്ത്തപ്പെടുന്ന അതിശക്തനും ധീരനും അതിബുദ്ധിമാനുമായ വിക്രമാദിത്യ മഹാരാജാവ് കേവലം വെറും ഒരു മുരുക്കുമരത്തിൽ തല കീഴായി കിടക്കുന്ന ഈ വേതാളത്തിന്റെ മുന്നിൽ തോറ്റ് അടിയറവ് പറയുന്നു. കഷ്ടം മഹാരാജൻ, ഈ തോൽവി അങ്ങയുടെ പരാജയം തന്നെയാണ്. അപ്പോ എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാത്ത അങ്ങയുടെ ഈ തല അത് ഉടൻ തന്നെ എന്ന് പറഞ്ഞ് വേതാളം അങ്ങോട്ട് ചിരിച്ചു. അത് കേട്ടപ്പോ വിക്രമാദിത്യന് ആകെ അങ്ങോട്ട് വിഷമായി. അദ്ദേഹത്തിന്റെ തല പോകുന്നതിലല്ല വിഷമം, മറിച്ച് ഇരുപത്തിമൂന്ന് കഥകൾക്കും കൃത്യമായി ഉത്തരം പറഞ്ഞ താൻ അവസാന കഥയ്ക്ക് മാത്രം ഉത്തരം നൽകാതെ പരാജിതനായി തല പൊട്ടിത്തെറിച്ച് മരണപ്പെടേണ്ടി വരുമല്ലോ. അത് ഒരു നാണം കെട്ട ഭീരുവിന്റെ മരണമാണ്. ആ വിധി തനിക്ക് വന്നല്ലോ എന്നോർത്തപ്പോൾ അദ്ദേഹത്തിന്റെ ആ ദുഃഖം അങ്ങട് താങ്ങാൻ കഴിഞ്ഞില്ല.
അങ്ങനെ ഉത്തരം പറയാൻ സാധിക്കാതെ ആകെ അങ്ങട് വിക്രമാദിത്യൻ വിഷമിച്ച് നിൽക്കുന്നത് കണ്ടപ്പോ നമ്മുടെ വേതാളം അങ്ങട് പ്രസന്നനായി. ഉടനെ വിക്രമാദിത്യനോട് നമ്മുടെ വേതാളം പറഞ്ഞു, മഹാരാജൻ, അങ്ങൊട്ടും വിഷമിക്കണ്ട. എൻ്റെ ഇരുപത്തിനാലാമത്തെ കഥയിലും അങ്ങ് തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. കാരണം ഈ കഥയ്ക്ക് അങ്ങേക്ക് എന്നല്ല, സാക്ഷാൽ സർവേശ്വരന് പോലും ഉത്തരം നൽകാനാകില്ല. ഈ കഥയ്ക്ക് ഉത്തരവില്ല. ഉത്തരമില്ലാത്ത ഒരു ചോദ്യമാണ് ഞാൻ അങ്ങയോട് ചോദിച്ചത്. അതിൽ അങ്ങ് തന്നെ വിജയിച്ചിരിക്കുന്നു. അങ്ങയുടെ തലയ്ക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് മാത്രല്ല, ഒന്നുകൂടി അങ്ങയുടെ കീർത്തി ഉയരുകയും ചെയ്യും എന്ന് പറഞ്ഞ് പതിവ് പോലെ മുരുക്കുമരത്തിലേക്ക് ഓടാൻ നമ്മുടെ വേതാളം മുതിർന്നില്ല. എന്നിട്ട് നമ്മുടെ വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, ഇപ്പൊ എനിക്കൊരു കാര്യം അങ്ങോട്ട് വ്യക്തായി. അങ്ങ് സാക്ഷാൽ വിക്രമാദിത്യ മഹാരാജാവ് തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഉടനെ ഒന്ന് പതുക്കെ ചിരിച്ചുകൊണ്ട് നമ്മുടെ വിക്രമാദിത്യ മഹാരാജാവ് അങ്ങട് തല കുലുക്കി. ആ ക്ഷണത്തിൽ തന്നെ വേതാളം വേതാളത്തിന്റെ സ്വന്തം കഥ അങ്ങട് പറഞ്ഞു തുടങ്ങി. നമുക്ക് അടുത്ത ഭാഗത്തിൽ വേതാളം ആരായിരുന്നുവെന്നും എങ്ങനെയാണ് വേതാളമായി മാറിയതെന്നും അതിനുള്ള സാഹചര്യം എന്തായിരുന്നു എന്നുമുള്ള കഥ വളരെ രസകരമായ രീതിയിൽ എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ അവതരിപ്പിക്കുന്നതായിരിക്കും. അതുവരെ എൻ്റെ കഥാപ്രേമികൾ വളരെ ക്ഷമയോടെ കാത്തിരിക്കുമെന്ന വിശ്വാസത്തോടെ വിക്രമാദിത്യനും വേതാളവും തമ്മിൽ പറഞ്ഞ ഇരുപത്തിനാല് കഥകളിൽ ഇരുപത്തിനാല് കഥകളും പറഞ്ഞു തീർത്തുകൊണ്ട് തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.